ഈ ചാക്കി വെച്ചേക്കുന്ന ഒരു പ്ലാവാണ്. പിന്നെ തൊട്ടടുത്തിരിക്കുന്ന ഒരു പേരയാണ്. അതൊരു കുഞ്ഞൻ പേരയാണ്. ഇത്തവണ കോളേജിലെ വിഷുത്തൈ നീട്ടത്തിൽ എനിക്ക് കിട്ടിയത് ഏപ്രിൽ മാസത്തിൽ. ആ പേരയ്ക്ക പിടിച്ചിട്ടുണ്ട്. ഒരു 8-50 പേരയ്ക്ക ആയിട്ടുണ്ട്. അതിപ്പോൾ കുറച്ച് ദിവസമായി. ഇപ്പം ഏകദേശം അതൊരു നെല്ലിക്കയോളമായിട്ടുണ്ട്. പക്ഷെ ഞാൻ വിചാരിച്ചു കൊഴിഞ്ഞു പോകുന്നു, കൊഴിഞ്ഞു പോയിട്ടില്ല കേട്ടോ. പിന്നെ എൻ്റെ കുഞ്ഞ് പച്ചക്കറി കൃഷിയാണേ. അതുകൊണ്ട് ആ നെറ്റിലോട്ട് ഷീറ്റിലോട്ട് ഇങ്ങനെ പടർത്തി വിട്ടേക്കും. ഉണ്ടായിരുന്നു പയർ കുറച്ച് പിടിച്ചു, ഞാനത് പറിച്ച് കുറച്ച് ദിവസം ഞങ്ങൾക്ക് എല്ലാവർക്കും കറിക്കുള്ളത് കിട്ടി. പിന്നെ നിത്യവഴുതന, നിങ്ങൾക്കൊക്കെ അറിയാം, എല്ലാവരുടെയും വീട്ടിലില്ലേ നിത്യവഴുതന. അതുകൊണ്ട് നിത്യവഴുതന കായുണ്ട്, കാ പിടിച്ച് നിൽപ്പുണ്ട് അതിൽ. പിന്നെ വേറൊരു ചീരയാണേ അതെനിക്ക് തോന്നുന്നു മിക്കവർക്കും അറിയാം. അത് ഞാൻ ഈയിടെ എൻ്റെ ഒരു ബന്ധുവിൻ്റെ വീട്ടിൽ പോയി പറിച്ചു. എന്താണ്ട് ആ ചീര കണ്ടോ, അതിലിങ്ങനെ കായൊക്കെ ഉണ്ട്. ഇലയാണ് നമ്മൾ തോരൻ വെക്കാനൊക്കെ എടുക്കുന്നത്. അപ്പം കണ്ടോ കണ്ടോ കാ പിടിച്ച് നിൽക്കുക. അത് അങ്ങുള്ളിലായിട്ടുണ്ട്, കാ കുറച്ചധികം ഉണ്ടേ. കാണാൻ പറ്റുന്നുണ്ടോ? ആ കാണാം കാണാം, അത് തന്നെ. കണ്ടോ വഴി ഇപ്പം കണ്ടോ, അതേ കണ്ടോ വെള്ളം കണ്ടോ, ഗേറ്റ് വരെയും വെള്ളമാണേ. അടുത്ത ജൂൺ ജൂലൈ മാസം വരെ ഇതിങ്ങനെ ആയിരിക്കും. ഇതിങ്ങനെ ഏറ്റവും കൊള്ളുമ്പോൾ കയറും. ഇറക്കം എന്നൊന്നും പറയാൻ പറ്റത്തില്ല, ഇറങ്ങിപ്പോകുന്നൊന്നുമില്ല, ഇങ്ങനെ കിടക്കും. അതാ.